ഈ വർഷം പിറന്നതിൽ പിന്നെ ഇപ്പോൾ ഏപ്രിലായല്ലോ, 18 പേരുടെ ജീവനാണ് സംസ്ഥാനത്ത് ഇങ്ങനെ നഷ്ടപ്പെടുന്നത്. ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവും, തീരുമാനങ്ങളുണ്ടാവും, നടപടികളുണ്ടാവും എന്ന് പറയുന്നതാണ് വനം വകുപ്പ് മന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചു, ഇന്ന് രണ്ടുപേര് മരിച്ചു. ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ശല്യമുള്ള സ്ഥലങ്ങൾ, ഏറ്റവും വലിയ പ്രോൺ ഏരിയ ഇതുവരെ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് പോലുമില്ല. ഏറ്റവും കൂടുതൽ ആനശല്യമുള്ള സ്ഥലങ്ങൾ പ്രത്യേകമായി ഐഡൻറ്റിഫൈ ചെയ്ത് അവിടെ പ്രത്യേക സ്ക്വാഡിനെ ഏർപ്പാടാക്കി ഈ വന്യമൃഗങ്ങളുടെ മൂവ്മെൻറ്റ്സ് ശ്രദ്ധിച്ച് അവിടെയുള്ള സാധാരണക്കാരെ അത് അറിയിച്ച് മുന്നറിയിപ്പ് കൊടുത്ത് ഈ ഇറങ്ങുന്ന മൃഗങ്ങളെ തിരിച്ചു ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്. അത് ചെയ്യാമെന്നാണ് നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾക്ക് നൽകിയ ഉറപ്പ്. പക്ഷേ ഇതുവരെ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. കഴിഞ്ഞ 5-6 കൊല്ലമായി 1000-ലധികം പേരാണ് ഇങ്ങനെ കൊല്ലപ്പെടുന്നത് കേരളത്തിൽ. 8000-ലധികം ആളുകൾ പരിക്ക് പറ്റി ആശുപത്രികളിലാണ്. 10,000 കന്നുകാലികളെ കൊന്നു. കൃഷി മുഴുവൻ നശിച്ചു. കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നിസ്സംഗരായിരിക്കുകയാണ് ഗവൺമെൻറ്, നിസ്സംഗരായി. ഇന്നിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചു, ഇന്ന് രണ്ടുപേര് മരിച്ചു. ജില്ലാ കളക്ടർ പോലും സ്ഥലത്തെത്തിയിട്ടില്ല. ജില്ലാ കളക്ടർ അത്ര വലിയ കൊമ്പത്തെ ഉദ്യോഗസ്ഥനാണോ ജില്ലാ കളക്ടർ എന്ന് പറയുന്ന ആൾ? ഒരു ജില്ലാ കളക്ടറെങ്കിലും വരണ്ടേ, ആളുകളെ ആശ്വസിപ്പിക്കണ്ടേ? ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ മനുഷ്യരല്ലേ ഇതിൻ്റെ ഇരകളായി മാറുന്നത്? അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, അവരോട് വന്ന് നടപടി സ്വീകരിക്കുമെന്ന് പറയാൻ ഗവൺമെൻറ്റിനെ പ്രതിനിധാനം ചെയ്തൊരു ജില്ലാ കളക്ടർ പോലും 3 പേര് മരിച്ചിട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ്റിൻ്റെ നിസ്സംഗത അതിൻ്റെ പാരമ്യത്തിലാണ് നിൽക്കുന്നത്. ഒരു കാരണവശാലും അനുവദിക്കില്ല. ഈ വിഷയത്തിൻ്റെ ഗൗരവമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ മലയോര സമരയാത്ര നടത്തി കേരളത്തിൻ്റെ ഫോക്കസിലേക്ക് അത് കൊണ്ടുവന്നത്. ഞങ്ങൾക്ക് ജാഥ നടത്തി മിടുക്കന്മാരാകാൻ വേണ്ടിയിട്ടല്ല. ഈ വിഷയത്തിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം. കൺവെൻഷനിലായി ചെയ്യുന്ന, പരമ്പരാഗതമായി ചെയ്യുന്ന രീതികൾ വേണം. മറ്റ് സംസ്ഥാനങ്ങൾ അവലംബിക്കുന്ന ആധുനികമായ രീതികൾ എടുക്കണം. ഒന്നും കേരളത്തിലെ വനം വകുപ്പ് ചെയ്യുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് മനസ്സിലാക്കണ്ടേ? എന്തൊരു കഷ്ടമാണിത്. ഇവരെ മുഴുവൻ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. എന്തിനാണിങ്ങനെ വനം വകുപ്പ് മന്ത്രി ആ കസേരയിൽ ചാരിയിരിക്കുന്നത്? അതിൻ്റെ മീതെ മുഖ്യമന്ത്രിയില്ലേ? ഒന്ന് അന്വേഷിച്ചൊന്ന് എല്ലാവരെയും വിളിച്ചുകൂട്ടി ഇതിനെന്ത് തീരുമാനമെടുക്കണമെന്ന് ആലോചിക്കാൻ പ്രവർത്തിക്കുന്നൊരു ഗവൺമെൻറ് സംസ്ഥാനത്തില്ലേ? ഇപ്പം ഇന്നെന്താ ജനപ്രതിനിധികൾ MP Shri Benny Behanan MP അടക്കമുള്ള ആളുകൾ ഇതറിഞ്ഞിവിടെ ഓടിയെത്തുകയാണ്. അവരെ അസിസ്റ്റന്റ് കളക്ടറും DYSPയുമായി ചർച്ച നടത്തുന്നതിൻ്റെ ഇടയിൽ ബോഡിയും കൊണ്ട് പോവുകയാണ്. ശരിയായ രീതിയാണോ ഇതൊക്കെ? ശരിയായ രീതിയാണോ? ഒരു പാർലമെൻറ്റ് അംഗം ഓടിയെത്തി, ഇവരാരും വന്നില്ലല്ലോ, അദ്ദേഹമല്ലേ ഓടിയെത്തിയത്. അദ്ദേഹവും ജനപ്രതിനിധികളും ഇവിടെ ഓടിയെത്തി അവർ ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അവരെ കബളിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോവുക. ഇതൊക്കെ കുറേ നാടകങ്ങളാണ് എല്ലാ സ്ഥലത്തും നടത്തുന്നത്. ജനങ്ങളുടെ പ്രതിഷേധമാണിത്. ഇത് കഴിഞ്ഞത് അവസാനിക്കില്ലല്ലോ. ഒന്നും ചെയ്തു കൊടുക്കാൻ അവരുടെ നഷ്ടപരിഹാരത്തിൻ്റെ കാര്യം, അവർക്ക് വീട്ടിൽ കൊടുക്കേണ്ട കാര്യങ്ങൾ, അവരുടെ ജോലി തുടങ്ങിയ കാര്യങ്ങളെല്ലാത്തിനും ഒരു ഉറപ്പ് വേണ്ടേ?
ഒന്നും ഒരു ഉറപ്പും കൊടുക്കുന്നില്ല, ഒന്നും സംസാരിക്കുകയില്ല. ഞാൻ പറയുന്നത് വലുതായിട്ട് പരിക്ക് പറ്റി കിടക്കുന്ന നിരവധി ആളുകൾക്ക് ഇപ്പോഴും നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട്. കൊടുത്തിട്ടില്ല, പല സ്ഥലത്തും പല ജില്ലകളിലും കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഈ യാത്ര നടത്തുമ്പോൾ ആന ചവിട്ടി 14 ഓപ്പറേഷൻ നടത്തിയ ആൾക്ക് പോലും ഒരു പൈസ കൊടുത്തിട്ടില്ല. പലരും ജീവശവങ്ങളായിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും. അവരെ ആരെയും സംരക്ഷിക്കുകയോ ചേർത്ത് നിർത്തുകയോ ഒന്നും ചെയ്യാത്തൊരു സർക്കാരാണ്. അതിശക്തമായ നിലപാടുമായിട്ട് ഞങ്ങൾക്ക് പോകേണ്ടി വരും. ഇത് ഉത്തരവാദിത്വമില്ലായ്മയാണ്, ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വമില്ലായ്മയാണ് കാണിക്കുന്നത്. അതിനെതിരായിട്ടുള്ള സമരവുമായി മുമ്പോട്ട് പോകും. ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ തന്നെ വിളിച്ചു പറഞ്ഞു, ആന ആക്രമിച്ച് കൊന്നിട്ട് ഓരോ ഓരോ വെർഷൻസ് കൊടുക്കുകയാണ്. ഈ വനാവകാശ നിയമപ്രകാരം അവിടെ ജീവിക്കാനും അവിടെ വിറക് പറക്കാനും മറ്റൊക്കെയുള്ള അവകാശങ്ങളുള്ള ഒരു ജനതയോടാണ് ഈ ചെയ്യുന്നതെന്ന് മറക്കരുത് വനം വകുപ്പ്. വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇപ്പോൾ കർഷകരും ആദിവാസികളും ശത്രുക്കളാണ്. ശത്രുക്കളായിട്ടാണ് അവരെ കാണുന്നത്. അതുകൊണ്ടാണ് അവർക്ക് പ്രത്യേകമായ അധികാരങ്ങൾ നൽകുന്ന വനം നിയമം ഭേദഗതി വന്നപ്പോൾ ഞങ്ങളുടെ മലയോര യാത്രയിലെ ഒന്നാമത്തെ ഡിമാൻഡ് അതായിരുന്നു, കൂടുതൽ അധികാരം ഫോറസ്റ്റ് കൊടുക്കരുത്, അതിന് ഈ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റില്ല. അത് പിന്നെ പിൻവലിച്ചു, ഞങ്ങളുടെ സമരത്തെ തുടർന്ന് അത് പിൻവലിച്ചു. ഇപ്പോഴും വനം വകുപ്പ് ഇവരെ ശത്രുക്കളായിട്ട് കാണുകയാണ്. അവരാണ് വനത്തെ സംരക്ഷിക്കുന്നത്, വനം വകുപ്പൊന്നും അല്ല വനത്തെ സംരക്ഷിക്കുന്നത്. ഈ കർഷകരും ആദിവാസികളുമാണ് അവർ സംരക്ഷിക്കുന്നത്. അവർക്ക് അവിടെയുള്ള അവകാശങ്ങളെ പോലും ഹനിക്കുന്ന രീതിയിലാണ് വനം വകുപ്പ് പറയുന്നത്.
ആതിരപ്പള്ളിയിൽ സംഭവിച്ചത് വന്യജീവി ആക്രമണമാണെന്ന് ഇതുവരെയും സർക്കാർ സ്ഥിരീകരിക്കുന്നില്ല. അതിലൊരു സംശയം അവർ വീണ്ടും.
എല്ലാവർക്കും അറിയാമല്ലോ, അവരുടെ കുടുംബാംഗങ്ങൾക്ക് അറിയാം, അടക്കമുള്ള എല്ലാവർക്കും അറിയാമല്ലോ ആന ചവിട്ടി കൊന്നാണെന്ന്. കഴിഞ്ഞ ദിവസം സംഭവിച്ചത് ഇന്നിപ്പോൾ നടക്കുന്നില്ല, അതിൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്നില്ല. പിന്നെ ഈ ഏപ്രിലായുള്ളൂ, 3 മാസം കഴിഞ്ഞേ ഉള്ളൂ, 18 പേരായി. ഒരു കഴിഞ്ഞ മാസം ഒരാഴ്ചയിൽ 5 പേരെയാണ് കൊന്നത്, 5 പേരെയാണ് കൊന്നത്. അപ്പം ഇത് ഒന്നും മിണ്ടാട്ടില്ല, ഒരു അനക്കമില്ല, എന്ത് ചെയ്യുമെന്ന് പോലും പറയുന്നില്ല. പരമ്പരാഗതമായി ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്, മതില്, കിടങ്ങ്, fencing, ഹാങ്ങിങ് fencing, electric fencing, solar fencing. കഴിഞ്ഞ 3 കൊല്ലമായിട്ട് ഒരു രൂപ പോലും ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ വന്യജീവി ആക്രമണമുള്ള വർഷങ്ങളാണ്. ഒരു രൂപ സർക്കാർ ഇതിനുവേണ്ടി മാറ്റി വെച്ചിട്ടില്ല, ഒരു പൈസ അതിനുവേണ്ടി ചെലവാക്കുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങൾ പരമ്പരാഗതമായ രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങളുടെ കൂടെ ഈ ശബ്ദമുണ്ടാക്കി തിരിച്ചു വിടുക, ആനയുടെ വന്യമൃഗങ്ങളുടെ മൂവ്മെൻറ്റ്സ് അറിഞ്ഞ് മുന്നറിയിപ്പ് കൊടുക്കുക, വന്യമൃഗങ്ങളെ തിരിച്ചോടിക്കുക, ശബ്ദമുണ്ടാക്കി, പിന്നെ ചില ലൈറ്റ് ഉണ്ടാക്കി ഓടിക്കുക, ഇങ്ങനെയുള്ള പല ആധുനികമായ കേരളത്തിലെ വനംവകുപ്പ് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇതാണ് സത്യം. ദൗർഭാഗ്യകരമായ കാര്യമാണ് നടന്നത്. അപ്പോൾ ഞങ്ങളിത് കുറേ കൂടി ഗൗരവത്തോടു കൂടി ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോകും.